പ്രിയ ശ്രോതാക്കളെ, നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മനോഹരമായ ഒരു ഇൻഡോർ സസ്യത്തെക്കുറിച്ചാണ്, എപ്പിഷ്യ കൂപ്രിയേറ്റ. ഇതിനെ പൊതുവെ Flame violet എന്നാണ് വിളിക്കുന്നത്. Flame violet സൗന്ദര്യവും പ്രത്യേകതകളും. ഈ ചെടി പ്രശസ്തമായിരിക്കുന്നത് അതിന്റെ ഇലകളുടെയും പൂക്കളുടെയും ഭംഗി കൊണ്ടാണ്. ഇലകൾ. ഫ്ലെയിം വയലറ്റിന്റെ ഇലകൾക്ക് ഒരു വെൽവെറ്റ് പോലെയുള്ള മൃദുവായ ഘടനയാണുള്ളത്. ഇതിന് ചെമ്പ് നിറം, പച്ച, ചുവപ്പ് അല്ലെങ്കിൽ വെള്ളി കലർന്ന നിറങ്ങളുണ്ടാവാറുണ്ട്. ഇലകളിലെ ഈ വ്യത്യസ്തമായ നിറഭേദങ്ങളാണ് ഇതിന്റെ പ്രധാന ആകർഷണം. പൂക്കൾ. ഇതിന് ചുവപ്പ് കലർന്ന ഓറഞ്ച് നിറത്തിലുള്ള ചെറിയ കുഴൽ രൂപത്തിലുള്ള പൂക്കളാണ് ഉണ്ടാകുന്നത്. ഈ പൂക്കളുടെ ജ്വാല പോലെയുള്ള നിറമാണ് Flame violet എന്ന പേരിന് കാരണം. വളരുന്ന രീതി. ഇത് നിലത്ത് പടർന്നു വളരുന്ന ഒരു ചെടിയാണ്. ഇതിന്റെ തണ്ടുകളിൽ നിന്ന് സ്റ്റോളോണുകൾ എന്നറിയപ്പെടുന്ന ചെറിയ ഓടക്കുഴലുകൾ പോലെ പുതിയ തൈകളുണ്ടാകും. അതുകൊണ്ട് തൂക്കിയിടുന്ന കുട്ടകളിൽ വളർത്താൻ ഇത് വളരെ അനുയോജ്യമാണ്. പരിപാലന രീതികൾ. ട്രോപ്പിക്കൽ പ്രദേശങ്ങളിൽ നിന്നുള്ള ഈ ചെടിക്ക് നന്നായി വളരാൻ ചില പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. പ്രകാശം. ഇതിന് ധാരാളം തെളിച്ചമുള്ള, എന്നാൽ നേരിട്ടുള്ള സൂര്യപ്രകാശം ഏൽക്കാത്ത വെളിച്ചമാണ് വേണ്ടത്. നേരിട്ടുള്ള വെയിലിലകളെ കരിച്ചുകളയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ജനലിന്റെ അടുത്തോ കിഴക്ക് ദിശയിലുള്ള ജനലരികിലോ വെക്കുന്നതാണ് നല്ലത്. ഈർപ്പവും താപനിലയും. ഫ്ലെയിം വയലറ്റിന് ഉയർന്ന അന്തരീക്ഷ ഈർപ്പം അത്യാവശ്യമാണ്. ഈർപ്പം കുറഞ്ഞാൽ ഇലകളുടെ അറ്റങ്ങൾ ഉണങ്ങി ബ്രൗൺ നിറമാകും. ഈർപ്പം കൂട്ടാൻ ചെടിച്ചട്ടി ചരലുകൾ നിറച്ച ട്രേയിലെ വെള്ളത്തിൽ വെക്കുകയോ ഒരു ഹ്യൂമിഡിഫയർ ഉപയോഗിക്കുകയോ ചെയ്യാം. ഇതിന് ചൂടുള്ള അന്തരീക്ഷം ഇഷ്ടമാണ്. പതിനെട്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനിലയാണ് ഉചിതം. തണുപ്പുള്ള കാറ്റ് ഏൽക്കാതെ ശ്രദ്ധിക്കുക. വെള്ളവും വളവും. ചെടിച്ചട്ടിയിലെ മണ്ണ് എപ്പോഴും നനവുള്ളതായി നിലനിർത്തണം, എന്നാൽ വെള്ളം കെട്ടിനിൽക്കരുത്. ചൂടുവെള്ളം ഉപയോഗിച്ച് നനയ്ക്കുന്നത് ചെടിക്ക് ഷോക്ക് ഏൽക്കാതിരിക്കാൻ സഹായിക്കും. വളരുന്ന സമയത്ത്, അതായത് വേനൽക്കാലത്തും മഴക്കാലത്തും, രണ്ട് മുതൽ ആറാഴ്ചയിൽ ഒരിക്കൽ നേർപ്പിച്ച ദ്രാവക രൂപത്തിലുള്ള വളം നൽകാം. ഉപസംഹാരം. Flame violet അതിന്റെ ആകർഷകമായ ഇലകളും മനോഹരമായ പൂക്കളും കാരണം വീടിനകത്ത് വളർത്താൻ കഴിയുന്ന ഏറ്റവും നല്ല ചെടികളിലൊന്നാണ്. ശരിയായ ശ്രദ്ധയും പരിചരണവും നൽകിയാൽ ഈ ചെറിയ ചെടി നിങ്ങളുടെ വീടിന് ഒരു ഉഷ്ണമേഖലാ സൗന്ദര്യം നൽകും. നന്ദി.
Like, share and subscribe. Thank you.